ജാസ്മിൻ്റെ വീട്ടിൽ നിന്നും ഫോൺ കോൾ വന്നതിന് പിന്നാലെ രണ്ടുപേരുടെയും പെരുമാറ്റത്തിലുണ്ടായ വ്യത്യാസം നമ്മളെല്ലാവരും കണ്ടതാണ്. ജാസ്മിൻ ഗബ്രിയോട് പറയുന്നുണ്ട്, നമ്മൾ ഇനി മാറി നിൽക്കണം, മാറി നിൽക്കണം, മാറി എല്ലാ കാര്യങ്ങളും ഒന്ന് കുറച്ച് ഗ്യാപ്പ് ഇടണം എന്നൊക്കെ പറയുന്നുണ്ട്. ആ സമയത്ത് ഗബ്രി ചോദിക്കുന്നുണ്ട്, നമ്മുടെ ഈ കാര്യം പുറത്തറിഞ്ഞോ എന്നാണോ നീ പേടിക്കുന്നത്, അതാണോ, അത് കണ്ടിട്ട് അച്ഛന് വയ്യാതായി എന്നാണോ എന്നൊക്കെ ഗബ്രി ചോദിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയാണെങ്കിലോ എന്നാണ് ജാസ്മിൻ തിരിച്ചു ചോദിക്കുന്നത്. അത് മാത്രമല്ല, ജാസ്മിൻ എല്ലാ ക്യാമറകളും ഇങ്ങനെ നോക്കുന്നുണ്ട്, എനിക്കിത് പറയാൻ പാടില്ലല്ലോ, കാരണം ജാസ്മിനെ പ്രത്യേകം വിളിച്ചിട്ടാണ് ബിഗ് ബോസും ജാസ്മിൻ്റെ അച്ഛനുമൊക്കെ ഈ ഒരു വാർണിംഗ് കൊടുത്തിരിക്കുന്നത്. ഒന്നെങ്കിൽ ഷോ ക്വിറ്റ് ചെയ്യുക, അല്ലെങ്കിൽ ഇപ്പോൾ കളിക്കുന്ന രീതി ഒന്ന് മാറ്റി പിടിക്കുക, അവിടെ കുറച്ച് നന്നായിട്ട് നിന്നാൽ മാത്രം അവിടെ നിന്നാൽ മതി എന്നാണ് ഈ വീട്ടിൽ നിന്നുണ്ടായിരിക്കുന്ന ഒരു ഉപദേശം. എന്നാൽ ഇതിന് പിന്നാലെ ഗബ്രി നേരെ റസ്മിനുമായിട്ട് അടുത്തിടപഴകുന്നതാണ് നമ്മൾ കാണുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇത്രയും ദിവസം ജാസ്മിനുമൊത്താണ് ഗബ്രി നടന്നത്. ജാസ്മിനെ ശരിക്കും ഗബ്രി കളിക്ക് വേണ്ടി ഉപയോഗിച്ചു എന്ന് തന്നെ നമുക്ക് പറയാം. കാരണം ഗെയിമില് ഗബ്രിയും ജാസ്മിനും തമ്മിലുള്ള ഒരു കോംബോ നമുക്ക് നോക്കിയാൽ അറിയാം. ജാസ്മിനെ എതിരെ വരുന്ന ഒരു സംഭവങ്ങളിലും ഗബ്രി ഒന്നും ഇടപെടാറില്ല, പലപ്പോഴും നിശബ്ദമായിട്ട് നിൽക്കാറാണ് ഉള്ളത്. ഗബ്രി പ്രത്യേകിച്ച് അഭിപ്രായങ്ങൾ പറയാറില്ല, ഭയങ്കര രീതിയിൽ ഷൗട്ട് ചെയ്യാറൊന്നുമില്ല. എന്നാൽ ഗബ്രിക്ക് നേരെ പലപ്പോഴും റോക്കിയും സിജോയും ഒക്കെ വന്ന സമയത്ത് ഗബ്രിയുടെ ഭാഗത്ത് തെറ്റാണെങ്കിൽ കൂടി ന്യായീകരിച്ച് ജാസ്മിൻ കൂടെ നിന്നിട്ടുണ്ട്. അത് നമ്മൾ പലപ്പോഴും കണ്ടിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ ജാസ്മിൻ ഒരു വലിയ പ്രശ്നം വന്നപ്പോൾ ഇപ്പോൾ റസ്മിന്റെ കൈ പിടിച്ച് നിലാവും കണ്ട് കിടക്കുന്ന ഗബ്രിയാണ് നമ്മൾ കാണുന്നത്. ഇത്ര പെട്ടെന്ന് നിലപാട് മാറ്റുന്ന ഒരാളാണ് ഗബ്രി എന്നാണ് ആരാധകർ പറയുന്നത്. ജാസ്മിൻ ഇത് തന്നെ വേണം, കാരണം ജാസ്മിന് എല്ലാവരും പറഞ്ഞപ്പോഴും ജാസ്മിൻ ഗബ്രി ഗബ്രി എന്ന് പറഞ്ഞിട്ട് ഗബ്രിക്ക് വേണ്ടി കുറേ സംസാരിക്കാനും നിൽക്കാനുമൊക്കെ പോയ ആളാണ് ജാസ്മിൻ.